ഒരാൾ മരിക്കണമെന്ന് തീരുമാനിക്കുന്നത് എപ്പോഴാണ്? ചിലർക്ക് വേണ്ടി മാറ്റിവെച്ച സമയങ്ങൾ പാഴായിപ്പോയി എന്ന് തിരിച്ചറിയുമ്പോൾ, ഒരു പ്രതീക്ഷയ്ക്ക് പോലും വകയില്ലാതെ തീർത്തും ഒറ്റപ്പെടുമ്പോൾ, പുതുമകളെല്ലാം അവസാനിച്ചെന്ന് കരുതി സ്വയം ഉരുകി ദ്രവിച്ചു പോകുമ്പോൾ, ഉപേക്ഷിക്കാൻ പാകത്തിന് പഴകിയെന്ന് തോന്നുമ്പോൾ, സ്വന്തമാക്കാനാവാത്ത ചില്ലയിൽ കാലമനുവദിച്ചാൽ വീണ്ടുമൊരു വസന്തത്തിലെങ്കിലും പൂക്കണമെന്ന ചിന്തയോടെയാകും പലരും ജീവൻ ബലികഴിച്ചിട്ടുള്ളത്. ശരിതെറ്റുകളൊന്നും ചികഞ്ഞു പോകേണ്ടെന്നേ, എല്ലാ കുറവുകളോടെയും ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതിയായിരുന്നു ആ അടിത്തറ ഇളകാതിരിക്കാൻ. ഒരാളെ നമ്മുടെ കണ്ണിലൂടെ മാത്രമല്ല അവരിലൂടെയും കാണാനായാൽ, ആ മനസ്സൊന്ന് അടുത്തറിയാനായാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നേ പലരുടെയും ജീവിതത്തിൽ.